ഈ വർഷത്തെ ഐസിസി ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് BCCI പ്രഖ്യാപിച്ചത്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിലാണ് ഈ ICC ടൂർണമെന്റിലും ഇന്ത്യ കളിക്കാൻ ഒരുങ്ങുന്നത്. അവസാനം കളിച്ച ICC ടൂർണമെന്റിൽ വിജയിച്ച ടീം ഇന്ത്യ രോഹിത്തിന് കീഴിൽ മറ്റൊരു ICC കിരീടമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. ഫോമിലുള്ള താരങ്ങളെ എന്തുകൊണ്ട് ടീമിൽ എടുത്തില്ല എന്നും വിജയ് ഹസാരെ ട്രോഫിയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്ക് എന്തുകൊണ്ട് അവസരം നൽകിയില്ല എന്നും തുടങ്ങി പല ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. ഇതിൽ തന്നെ പ്രധാനം സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താത്തതായിരുന്നു. KCAക്ക് എതിരെ വരെ മുൻ മലയാളി താരങ്ങൾ എത്തുകയും ചെയ്തു. എന്നാൽ ഈ വിവാദങ്ങൾ എല്ലാം നിലനിൽക്കെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ചില സൂപ്പർ താരങ്ങൾക്ക് ടൂർണമെന്റിൽ സൈഡ് ബെഞ്ചിൽ തന്നെയാകും സ്ഥാനം. അത്തരത്തിൽ ICC champions ട്രോഫിയിൽ ഇത്തവണ പ്ലേയിങ് 11-ൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ലാത്ത മൂന്ന് പ്രധാന കളിക്കാർ ആരെല്ലാമെന്ന് നോക്കാം. ഒന്ന്, വാഷിംഗ്ടൺ സുന്ദർ. ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലെ മൂന്ന് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് വാഷിംഗ്ടൺ സുന്ദർ. രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരാണ് സ്ക്വാഡിലെ മറ്റ് രണ്ട് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാർ. സുന്ദറിനേക്കാൾ പരിചയസമ്പത്തുള്ള കളിക്കാരനായതിനാൽ ഈ രണ്ട് കളിക്കാർക്കുമാകും പ്ലേയിങ് 11-ൽ മുൻതൂക്കം ലഭിക്കുക. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെയും ഒരു സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറെയും ഉൾപ്പെടുത്തി കളിക്കാനാണ് ഇന്ത്യ തീരുമാനിക്കുന്നതെങ്കിൽ ജഡേജ, അക്സർ എന്നിവരിൽ ഒരാളും കുൽദീപ് യാദവുമാകും പ്ലേയിങ് 11-ൽ എത്തുക. ചുരുക്കി പറഞ്ഞാൽ സുന്ദറിന് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു കളിയിൽ പോലും അവസരം ലഭിച്ചില്ലെങ്കിലും അത്ഭുതം വേണ്ട. ഏകദിനത്തിൽ ഇന്ത്യക്കായി 22 മത്സരങ്ങൾ കളിച്ച സുന്ദർ 315 റൺസും 23 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. 2, Yashasvi Jaiswal. ഇന്ത്യൻ ഏകദിന ടീമിലെ പുതുമുഖമാണ് ഇടം കയ്യൻ ബാറ്ററായ Yashasvi Jaiswal. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം ലഭിച്ചെങ്കിലും പ്ലേയിങ് 11-ൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല. ഓപ്പണിംഗ് ബാറ്ററാണ് ജയ്സ്വാൾ. ഇന്ത്യയുടെ നായകനായ രോഹിത് ശർമ്മയും ഉപനായകനായ ശുഭ്മാൻ ഗില്ലുമാണ് നിലവിൽ ടീമിന്റെ ഓപ്പണിംഗ് ബാറ്റർമാർ. ഇവരെ ഒഴിവാക്കി ജയ്സ്വാളിന് ഓപ്പണിംഗിൽ അവസരം നൽകാൻ ഇന്ത്യ തയ്യാറാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. ഫലത്തിൽ യശസ്വി ടൂർണമെന്റിൽ ഉടനീളം ബെഞ്ചിൽ തുടർന്നേക്കും. 3, ഋഷഭ് പന്ത്. 2023-ലെ ഏകദിന ലോകകപ്പിൽ KL രാഹുലായിരുന്നു ഇന്ത്യയുടെ നമ്പർ 1 വിക്കറ്റ് കീപ്പർ. ഇന്ത്യ ഫൈനലിലെത്തിയ ടൂർണമെന്റിൽ മികച്ച പ്രകടനമായിരുന്നു കീപ്പറായും ബാറ്ററായും രാഹുൽ നടത്തിയത്. ഇതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലും അദ്ദേഹത്തെ പ്രധാന കീപ്പറായി ഇന്ത്യ കളിപ്പിച്ചേക്കുമെന്ന് സൂചനകൾ ശക്തമാണ്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഋഷഭ് പന്തിന് പ്ലേയിങ് 11-ൽ ഇടം ലഭിച്ചില്ലെങ്കിൽ അത്ഭുതം വേണ്ട എന്ന് ചുരുക്കം.